ഈ വർഷം തുടക്കത്തിൽ തന്നെ നടക്കാൻ പോകുന്ന ഒരു വലിയ തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഡൽഹി തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കും അല്ലെങ്കിൽ ആര് പരാജയപ്പെടും, വളരെ വലിയ തരത്തിലുള്ള ഒരു അട്ടിമറി ഡൽഹിയിൽ ഇത്തവണ നടക്കാനായിട്ട് സാധ്യതയുണ്ടോ എന്ന പല ചോദ്യങ്ങളും പല സർവേകളും ഒക്കെ തന്നെ ഓരോ തരത്തിൽ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. കാരണം ഡേറ്റ് അനൗൺസ് ചെയ്തു കഴിഞ്ഞു. ഡൽഹി തിരഞ്ഞെടുപ്പ് അടുത്ത മാസം തുടക്കത്തിൽ തന്നെയാണ് ആ ഒരു തിരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ ബലം വരുന്നതെന്ന് പറയുന്നതും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും പ്രചരണങ്ങൾ വലിയ തോതിൽ തന്നെയാണ് ഡൽഹിയിൽ പൊടി പൊടിക്കുന്നത്. BJP ആയാലും അതോടൊപ്പം തന്നെ ആം ആദ്മി പാർട്ടി ആയാലും കോൺഗ്രസ് ആയാലും അതിൽ കുറച്ചെങ്കിലും പിന്നിൽ നിൽക്കുന്നത് കോൺഗ്രസ് ആണെന്നത് വ്യക്തമായി പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. BJPയും AAPയും നേർക്കുനേറുള്ള ഒരു പോരാട്ടം തന്നെയാണ് അവിടെ നടക്കുന്നത്. അതിൽ തന്നെ എന്തായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്? AAP ഭരണം നിലനിർത്തുമോ, അതല്ല അവരുടെ ഇപ്പോഴത്തെ പല തരത്തിലുമുള്ള പ്രശ്നങ്ങൾക്ക് നടുവിൽ അവർ പെട്ടുപോകുമോ എന്ന് വലിയ ചോദ്യം തന്നെയാണ് അവിടെ നിലനിൽക്കുന്നത്. അതിനിടയിൽ തന്നെ വരുന്ന ചില റിപ്പോർട്ടുകൾ പ്രകാരം ഡൽഹിയിലെ കണക്കുകൾ ആർക്ക് അനുകൂലമാകും, അതോടൊപ്പം തന്നെ ആർക്ക് പ്രതികൂലമാകും എന്നുള്ള ആ ഒരു ചോദ്യം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് 2025 ഡൽഹി തെരഞ്ഞെടുപ്പ് 25 വർഷത്തിലേറെയായി ഡൽഹിയിൽ അധികാരത്തിൽ തിരിച്ചെത്താനുള്ള ശ്രമത്തിലാണ് BJP. Parivartan എന്ന മുദ്രാവാക്യവും അഴിമതി ആരോപണങ്ങളിൽ അരവിന്ദ് കെജ്രിവാൾ നയിക്കുന്ന ആം ആദ്മി പാർട്ടിക്കെതിരെ ലക്ഷ്യമിട്ടുള്ള പ്രചരണവും BJP നടത്തുന്നുണ്ട്. കഴിഞ്ഞയാഴ്ച രോഹിണിയിൽ നടന്ന പരിവർത്തൻ റാലിയിൽ തന്നെ പ്രധാനമന്ത്രി വളരെ വലിയ തോതിലുള്ള ആഹ്വാനങ്ങൾ തന്നെയാണ് നൽകിയത്. അതിൽ നിന്ന് തന്നെ പാർട്ടിയുടെ ഉദ്ദേശ്യങ്ങൾ വളരെ വലിയ തോതിൽ വ്യക്തമായി കഴിഞ്ഞതുമാണ്. BJPയുടെ ഒരു ശക്തി അല്ലെങ്കിൽ ബലഹീനത, അവസരങ്ങൾ, ഭീഷണി ഇതെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു സർവേ വിശകലനമെന്ന് പറയുന്നത്. BJPയുടെ നിലവിൽ ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ശക്തി എന്ന് പറയുന്നത് 70 നിയമസഭാ മണ്ഡലങ്ങളിലും ബൂത്ത് തലം വരെ ശക്തമായ സംഘടനാ സാന്നിധ്യം, തിരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പ് ചേരികളിലും അനധികൃത കോളനികളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് ലക്ഷ്യമിട്ട ഗ്രൂപ്പുകളുമായും സമൂഹങ്ങളുമായും ആയിരക്കണക്കിന് ചെറിയ റീച്ച് ഔട്ട് മീറ്റിങ്ങുകൾ പാർട്ടി നടത്തിയിരിക്കുന്നു. ഇതിനോടകം തന്നെ ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് അരവിന്ദ് കെജ്രിവാളിനെ സ്ഥാനമൊഴിയാൻ നിർബന്ധിതനാക്കിയ ശീഷ് മഹൽ മദ്യ കമ്പനി തുടങ്ങിയ അഴിമതി വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് പൊതുജനധാരണയിൽ മാറ്റം വരുത്തുവാനുള്ള ഒരു സുസ്ഥിരമായ പ്രചരണം, ജലക്ഷാമം, മലിനമായ ജലവിതരണം, വായു മലിനീകരണം, മഴക്കാലത്ത് വെള്ളക്കെട്ട്, തകർന്ന റോഡുകൾ, മോശം പൊതു ബസ് ഗതാഗതം തുടങ്ങിയ പൗരപ്രശ്നങ്ങൾ ഫലപ്രദമായി ഉയർത്തിക്കാട്ടുന്നു BJP. കഴിഞ്ഞ മെയ്യിൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായി മൂന്നാം തവണയും ഡൽഹിയിലെ 7 ലോക്സഭാ സീറ്റുകളും BJP നിലനിർത്തിയിരുന്നു.
7 ലോക്സഭാ സീറ്റുകളിലായി വിഭജിച്ചിരുന്ന 70 നിയമസഭാ മണ്ഡലങ്ങളിൽ 52 എണ്ണത്തിലും BJP സ്ഥാനാർത്ഥികൾക്ക് ആം ആദ്മി പാർട്ടിയുടെ വോട്ടുകളേക്കാൾ കൂടുതൽ വോട്ടുകൾ ലഭിച്ചു എന്നുള്ളതും ഒരു ഹൈലൈറ്റായിട്ട് കാണേണ്ട കാര്യം തന്നെയാണ്. ഇതൊക്കെ തന്നെ BJPയുടെ ഡൽഹിയിലെ ശക്തി എത്രത്തോളമാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇനിയിപ്പോൾ ബലഹീനത നോക്കുമ്പോഴത്തേക്കും കെജ്രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വെല്ലുവിളിക്കാൻ ഒരു പ്രാദേശിക നേതാവിനെ പോലും BJPക്ക് ഉയർത്തിക്കാട്ടാൻ കഴിഞ്ഞിട്ടില്ല. ഫെബ്രുവരി 5-ന് തെരഞ്ഞെടുപ്പ് നടക്കുമെങ്കിലും പാർട്ടി ഇതുവരെ 29 സ്ഥാനാർത്ഥികളെ മാത്രമേ പ്രഖ്യാപിച്ചിട്ടുള്ളൂ. മറ്റ് 41 പേരെയും ഇനിയും പ്രഖ്യാപിച്ചിട്ടില്ല. സ്ത്രീകൾക്കും പുരോഹിതർക്കും ഓണറേറിയം പോലുള്ള ആം ആദ്മി പാർട്ടിയുടെ വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നതിനുള്ള പ്രഖ്യാപനങ്ങൾ നടത്തുന്നതിൽ BJP ഇതുവരെ പരാജയപ്പെട്ടു. എന്നിരുന്നാലും നിലവിലെ സർക്കാരിന്റെ പൊതുജനക്ഷേമ പദ്ധതികൾ തുടരുമെന്ന് പ്രധാനമന്ത്രി മോദി ഉറപ്പു നൽകിയിട്ടുണ്ട്. 12 സംവരണ സീറ്റുകളിലും ന്യൂനപക്ഷ ആധിപത്യമുള്ള 8 സീറ്റുകളിലും BJPക്ക് മോശം വിജയ റെക്കോർഡാണുള്ളത്. 2015-ലും 2020-ലും നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഈ സീറ്റുകളിൽ ഒന്നുപോലും നേടാൻ പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഇനി അവസരങ്ങൾ നോക്കുമ്പോൾ BJPയുടെ നിലവിലത്തെ ഡൽഹിയിലെ അവസരങ്ങൾ നോക്കുമ്പോഴത്തേക്കും അഴിമതി ആരോപണങ്ങളും ആം ആദ്മി പാർട്ടി ഭരണത്തിന് കീഴിൽ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളും മൂലം കെജ്രിവാളിന്റെ പ്രതിച്ഛായയ്ക്ക് വന്ന ഇടിവ് കാരണം 25 വർഷത്തിലേറെയായി ഡൽഹിയിൽ തുടരുന്ന വരണ്ട ഭരണം അവസാനിപ്പിക്കാൻ പാർട്ടി ഏറ്റവും നല്ല നിലയിലാണെന്ന് പാർട്ടി നേതാക്കൾ വിശ്വസിക്കുന്നു. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയെ പരാജയപ്പെടുത്തി ഒരു പതിറ്റാണ്ടിലേറെയായി നിലനിൽക്കുന്ന രാഷ്ട്രീയ ആധിപത്യം അവസാനിപ്പിക്കാനും ദേശീയ തലത്തിൽ പാർട്ടിക്ക് വെല്ലുവിളിയായി ഉയർന്നുവന്ന കെജ്രിവാളിനെ ഇല്ലാതാക്കാനും BJPക്ക് കഴിയും. കേന്ദ്ര സർക്കാരിന്റെ പിന്തുണയോടെ അധികാരത്തിൽ വന്നാൽ ഡൽഹിയിൽ BJPക്ക് രാഷ്ട്രീയ വേരുകൾ ആഴത്തിലാക്കാനും കഴിയും. ഇനി നിലവിൽ അവിടുത്തെ ഒരു ഭീഷണി എന്ന് പറയുന്നത് ചേരികൾ, അനധികൃത കോളനികൾ, ന്യൂനപക്ഷ ആധിപത്യമുള്ള പ്രദേശങ്ങൾ, താഴ്ന്ന മധ്യവർഗ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ ശക്തമായ പിന്തുണയുള്ള ആം ആദ്മി പാർട്ടിയെ നേരിടാൻ BJPക്ക് ബുദ്ധിമുട്ടാണ്. ആം ആദ്മി പാർട്ടിയിൽ നിന്നും കോൺഗ്രസിൽ നിന്നും പാർട്ടിയിലേക്ക് മാറിയ 8 പുറത്തു നിന്നുള്ളവരെ BJP ഇതുവരെ മത്സരിപ്പിച്ചിട്ടുണ്ട്. 41 സ്ഥാനാർത്ഥികളെ ഇനിയും പ്രഖ്യാപിക്കാത്തതിനാൽ ചിലർക്ക് ടിക്കറ്റ് ലഭിച്ചേക്കാം. അത്തരം മണ്ഡലങ്ങളിലെ പ്രാദേശിക BJP നേതാക്കളുടെയും പ്രവർത്തകരുടെയും ഇടയിൽ വിയോജിപ്പുണ്ടെന്ന് ചില പാർട്ടി നേതാക്കൾ അവകാശപ്പെടുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ കൂട്ടിയാലോചിക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെ BJPയെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഒരു 50-50 ചാൻസ് ആണ് നിലനിൽക്കുന്നത്. അതായത് BJPക്ക് വളരെ വലിയ തോതിലുള്ള ഒരു അവസരം അവിടെ വിജയസാധ്യതയായിട്ട് നിലനിൽക്കുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറി മറിയാം. അതല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ ആം ആദ്മിക്ക് വീണ്ടും ഭരണത്തിലേറുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറി മറിയാം. പക്ഷേ അവിടെ നിലവിലത്തെ സാഹചര്യത്തിൽ ഈ പറയുന്ന തരത്തിൽ BJP Aam Aadmi party തന്നെയാണ് മത്സരമെന്ന് പറയുന്നത്. കോൺഗ്രസ് ചിത്രത്തിലേ ഇല്ല എന്നുള്ളത് വളരെയധികം വ്യക്തം തന്നെയാണ്. അത് എല്ലാ സർവേ എടുത്ത് നോക്കുമ്പോഴത്തേക്കും മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഒന്നുകിൽ അവിടെ BJP വളരെ വലിയ തോതിലുള്ളൊരു കുതിപ്പ് നടത്താനായിട്ടുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. അതല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ ആം ആദ്മി പാർട്ടി നിലവിലത്തെ സാഹചര്യത്തിൽ ഭരണം നിലനിർത്താനും സാധ്യതയുണ്ട്. പക്ഷേ സീറ്റുകളുടെ കാര്യത്തിൽ ആം ആദ്മിക്ക് ഒരു തിരിച്ചടി നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നു എന്ന തരത്തിലും പല സർവേകളും സൂചിപ്പിക്കുന്നുണ്ട്. കാരണം പല തരത്തിലുമുള്ള അഴിമതി ആരോപണങ്ങൾ ആം ആദ്മി അവിടെ നേരിടുന്നു. അതുകൊണ്ട് തന്നെയും കഴിഞ്ഞ തവണ നേടിയ ആ ഒരു തൂത്തുവാരൽ എന്തായാലും ഇത്തവണ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത വളരെയേറെ കുറവായിട്ട് തന്നെയാണ് പലരും കാണുന്നത്. അത് ഈ പറയുന്ന തരത്തിൽ ആം ആദ്മിക്ക് കനത്ത തിരിച്ചടിയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്, അതല്ല ഏതെങ്കിലും തരത്തിൽ ഭരണം നിലനിർത്തുന്ന തരത്തിൽ സാധ്യമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ? BJP നിലവിലത്തെ ആം ആദ്മി പാർട്ടിയുടെ ഈ ഒരു ദയനീയ സാഹചര്യം അത് എത്രത്തോളം മുതലാക്കാനായിട്ട് സാധ്യതയുണ്ട് എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഡൽഹിയിൽ വമ്പൻ പോരിന് തന്നെയാണ് തുടക്കമിട്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഡൽഹിയിൽ BJPയെ സംബന്ധിച്ചിടത്തോളം അവിടെ എല്ലാ അർത്ഥത്തിലും വേരുറപ്പിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ, ആം ആദ്മി പാർട്ടിക്ക് ഡൽഹി പിടിച്ചു നിർത്താനായിട്ട് സാധിക്കുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം.